Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റും പിങ്കും കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. സെൽഫായിട്ടൊരു പ്രിൻറ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡും കൊണ്ട് വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. വീനെക്ക് ഡിസൈനിലാണ്. നെക്ക് പാറ്റേണിലായിട്ട് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിൻറ്റിലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിൻറ്റോടുകൂടിയാണ്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ഓഫ് വൈറ്റും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് കളറിൽ തന്നെ സെയിം കളർ കോമ്പിനേഷനിൽ വേറൊരു പ്രിൻറ്റിലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ്. റേറ്റ് വരുന്നത് 1390 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സെമി മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ്. റെയറായിട്ട് കാണുന്നൊരു കളറാണ്. എ ലൈൻ മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വൺ സൈഡിലായിട്ട് ഡിസൈനർ പാറ്റേണിലായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. മിഡിൽ പോർഷനിലായിട്ട് ഒരു പ്ലീറ്റ് ഡിസൈൻ്റെ വർക്കും വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ പ്രിൻ്റ് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ടീൽ ഗ്രീൻ കളറിലാണ്. പോർഷനിൽ പ്രിൻ്റ് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ബേജ് കളറിലാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. Cotton മിക്സ് ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ബേജ് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് ഡിസൈനാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ റൗണ്ട് നെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിലായിട്ട് മിറർ വർക്കും പേൾ വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിൽ ഒലീവ് ഗ്രീൻ കളറും കൊണ്ട് വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. എ ലൈൻ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈനും ഷോ ബട്ടൺസും വരുന്നുണ്ട്. കോളർ നെക്ക് പാറ്റേണിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.